ഈ അടുത്ത കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ചതിയുടെ ചുരുൾ അഴിയുകയാണ്. അദാനി ഗ്രൂപ്പിനെയും ഇന്ത്യയെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ Hindenburg എന്ന് പറയുന്ന കമ്പനി നടത്തിയ വലിയ ചതി, അതിന്റെ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. അദാനി ഗ്രൂപ്പിനെതിരായിട്ട് ഒരു ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് Hindenburg എന്ന് പറയുന്ന കമ്പനി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ അത് ഏറ്റെടുക്കുകയും രാജ്യാന്തര മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും സമ്പന്നരായ മനുഷ്യരുടെ പട്ടികയിൽ അദാനി 2ഉം 3ഉം 4ഉം സ്ഥാനത്ത് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അന്ന് തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് അദാനിയെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല, അദാനിയിലൂടെ ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന്. അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ടായിരുന്നു. കാരണം ഇന്ത്യ എക്കണോമിക്കലി കോവിഡിന് ശേഷവും ശക്തമായി തിരിച്ചു വന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കോവിഡോടുകൂടി ഇന്ത്യ തകരുമെന്ന് വിധി എഴുതിയ ലോക മാധ്യമങ്ങളുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പലതും, BBC അടക്കമുള്ള മാധ്യമങ്ങൾ, ഇന്ത്യയിൽ കോവിഡ് വന്നു, ഇനി രക്ഷയില്ല, കോടിക്കണക്കിന് ആളുകൾ ചത്തൊടുങ്ങും, എക്കണോമിക്കലി ഇന്ത്യ തകരും, ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് വിധി എഴുതുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇന്ത്യയുടെ വളർച്ച നെഗറ്റീവിലേക്ക് പോയതോടുകൂടി ഇത് അവരെ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള സാമ്പത്തിക ശക്തികളെക്കാൾ വേഗത്തിൽ ഇന്ത്യൻ എക്കണോമി തിരിച്ചു വരുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. വെറുതെ തിരിച്ചു വരിക മാത്രമല്ല, ഇന്ത്യ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു രാജ്യമായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ കോവിഡിനെയും അതിജീവിച്ച് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ മുന്നേറുകയാണ്. ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള അദാനി, അയാൾ ലോകം മുഴുവൻ അങ്ങനെ ശക്തനായി വളരാൻ തുടങ്ങുന്നു. അയാള് ഇസ്രയേലിലെ ഒരു തുറമുഖം ഏറ്റെടുക്കാനായിട്ട് പോകുന്നു, ശ്രീലങ്കയിലെ തുറമുഖം ഏറ്റെടുക്കുന്നു, അതുപോലെ തന്നെ അങ്ങ് ഓസ്ട്രേലിയയിൽ പോയിട്ട് കൽക്കരി പാടം ഏറ്റെടുത്ത് ഖനനം ചെയ്യുന്നു. അങ്ങനെ ലോകം മുഴുവൻ അദാനി ഗ്രൂപ്പ് പടർന്നു പിടിക്കുകയാണ്. അപ്പോ അദാനി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അത് കാലങ്ങളായിട്ട് ഗുജറാത്തിലെ ഉള്ള ബന്ധമാണ്. അപ്പോ നരേന്ദ്രമോദിയുടെ സുഹൃത്തായത് കൊണ്ട് തന്നെ അദാനിക്കെതിരെ ഒരു ആരോപണം ആഗോളതലത്തിൽ ഉയർന്നു വന്നാൽ അത് മോദിയെ കൂടി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കും. അടുത്തു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പതനത്തിലേക്ക് അത് നയിക്കുമെന്നത് ഈ ഗൂഢാലോചന കെട്ടിച്ചമച്ചവരുടെ ഒന്നാമത്തെ ലക്ഷ്യമായിരുന്നു. രണ്ട്, അദാനിയുടെ സാമ്പത്തിക ശക്തിയെ തകർത്തെറിയുക എന്നത് ഇവരുടെ ആവശ്യമാണ്. കാരണം അദാനിയിലൂടെ ഇന്ത്യ ലോകത്തെ പല മേഖലകളിലും പല രാജ്യങ്ങളിലും പിടിമുറുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലൊരു വലിയ പ്ലെയറായിട്ട് അദാനി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വേൾഡ് വൈഡ് രംഗത്തേക്ക് വന്നതോടുകൂടി അദാനി ഗ്രൂപ്പിനെ ഒതുക്കേണ്ടതും ചില ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ താല്പര്യമായിരുന്നു. മൂന്നാമത്, അദാനി എന്ന് പറയുന്നത് അംബാനിയെ മറികടന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ മാത്രമല്ല, ലോകത്തെ രണ്ടോ മൂന്നോ സ്ഥാനത്തെ ഏറ്റവും സമ്പത്തുള്ള മനുഷ്യനായി മാറിയതോടുകൂടി ഇന്ത്യൻ കമ്പനികളിൽ വിദേശീയർക്കുള്ള ഒരു വിശ്വാസം വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദാനി വളർന്നതുപോലെ വേറെയും ഇന്ത്യക്കാര് സമ്പത്തിന്റെ കാര്യത്തിൽ മുന്നേറി വരുമെന്നുള്ളത് ഒരു വസ്തുതയാണ്.
അദാനിയുടെ വളർച്ച കെട്ടിച്ചമച്ചതാണ് എന്നും അത് ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് എന്നും വരുത്തി തീർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ ബിസിനസ്സുകാരോടുള്ള വിശ്വാസ്യത കൂടി അതോടെ ഈ വിദേശീയർക്ക് കുറയും. അപ്പോൾ ഇത്തരം ഒരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെടിക്ക് നാലോ അഞ്ചോ പക്ഷികൾ തന്നെയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്നത്. അതിന്റെ ആദ്യ ഘട്ടത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. അദാനി സംശയത്തിന്റെ നിഴലിലായി. ലക്ഷക്കണക്കിന് കോടിയുടെ നഷ്ടം അദ്ദേഹത്തിനുണ്ടായി. എന്ന് മാത്രമല്ല, മോദിയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചു. അദാനി മോദി കൂട്ടുകെട്ട്, നരേന്ദ്രമോദി കണ്ണടച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ ദുഷ്ടശക്തികൾ എന്താണോ വിചാരിച്ചത് അത് ഒരു ഘട്ടത്തിൽ നടന്നുവെന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ ഇതാ ചില വസ്തുതകൾ ലോകത്തിന് മുന്നിലേക്ക് പുറത്തു വരികയാണ്. അതായത് ഈ അദാനി ഗ്രൂപ്പിനെതിരായിട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഹിൻഡൻബർഗിന്റെ ഉടമയായിട്ടുള്ള നഥാൻ ആൻഡേഴ്സൺ ഇത് ന്യൂയോർക്കിലുള്ള തന്റെ ഒരു കക്ഷിക്ക് കൈമാറിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഷോർട്ട് സെൽ ചെയ്തുകൊണ്ട് കോടികളുടെ ലാഭം കൊയ്യാൻ ന്യൂയോർക്കിലെ കക്ഷിയായിട്ടുള്ള മാർക്ക് കിംഡന് അവസരമൊരുക്കുകയാണ് ഹിൻഡൻബർഗ് കമ്പനിയുടെ ഉടമ നഥാൻ ആൻഡേഴ്സൺ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഇന്ത്യയുടെ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായിട്ടുള്ള സെബി ഡയറക്റ്റ് ഇത്തരമൊരു ഗുരുതരമായ കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സെബിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണിത്. ഇതിലൂടെ ഹിൻഡൻബർഗ് നടത്തിയത് ഒരു വലിയ ചതിയാണ്, വഞ്ചനയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. വളരെ കരുതലോടെ ഗൂഢാലോചന നടത്തി ഇന്ത്യൻ വിപണിയെ പൊളിച്ച് വലിയ ലാഭം കൊയ്യുകയും അദാനിയെയും അദാനിയിലൂടെ മോദി സർക്കാരിനെയും വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുക എന്നതായിരുന്നു ഹിൻഡൻബർഗ് ഇതിലൂടെ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ഇത് ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം മാത്രം നടപ്പിലാക്കിയ കാര്യമാണെന്ന് തോന്നുന്നില്ല. ജോർജ് സോറസ് ഉൾപ്പെടെയുള്ള ആഗോള ശക്തികൾ, ഇന്ത്യ വിരുദ്ധ ശക്തികൾ, ചിലപ്പോൾ ചില രാജ്യങ്ങളോ അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ ഉന്നത പദവികൾ വഹിക്കുന്നവരോ രഹസ്യാന്വേഷണ വിഭാഗങ്ങളോ ഒക്കെ തന്നെ ഇതിൽ പങ്കാളിയായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. ആ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളും ഉണ്ടാകാം, ശത്രു രാജ്യങ്ങളും ഉണ്ടാകാം. നമുക്ക് ഡയറക്റ്റ് എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു രാജ്യത്തിന്റെയും പേര് പറയുന്നില്ല. പക്ഷെ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ ഇന്ത്യയിൽ അധികാരമാറ്റം ആഗ്രഹിക്കുന്നവര്, അദാനിയെ പോലുള്ളവരുടെ വളർച്ച ഇഷ്ടപ്പെടാത്തവര് ആരൊക്കെയാണെന്നൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്താൽ അതിൽ നമ്മുടെ സുഹൃത്തുക്കളും കാണും, ശത്രുക്കളും കാണും. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് ഇൻഡയറക്ട്ലി ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഈ അദാനി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു കോടീശ്വരൻ മാത്രമല്ല. അദാനി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരുപാട് ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നയാളാണ്. ഇന്ത്യക്ക് വിശ്വസിച്ച് ഇന്ത്യയിലെ പല സംരംഭങ്ങളും ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ്. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇസ്രായേലിൽ ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പ് അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തു. അപ്പോൾ അത്തരത്തിൽ ഒരു തുറമുഖം നടത്താൻ ശേഷിയുള്ള ഒരു കമ്പനി ഇന്ത്യയിൽ ഉള്ളതുകൊണ്ടാണ് അവിടെ ഒരു തുറമുഖം ഏറ്റെടുക്കാൻ നമുക്ക് സാധിച്ചത്. ശ്രീലങ്കയിലെ ഒരു തുറമുഖത്തിന്റെ ഒരു ഘട്ടം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ അദാനിയെ പോലെയുള്ള പ്ലേയേഴ്സിന് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഇത്തരത്തിലുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അവിടെ ഒരിക്കലും ഇന്ത്യക്ക് ഡയറക്റ്റ് പോയിട്ട് പങ്കെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. മറിച്ച് ഒരു കമ്പനി എന്ന നിലയ്ക്ക് അദാനിയെ പോലുള്ള ഒരു കമ്പനിയുടെ ഉടമസ്ഥന് പോയി പങ്കെടുക്കാം, അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് പോയി അതിൽ പങ്കെടുക്കാം. ആ രാജ്യത്തിന്റെ വിശ്വാസം അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ വിശ്വാസം നേടിക്കൊണ്ട് അതിന്റെ നിർമ്മാണ ചുമതലയോ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പ് അവകാശമോ ഒക്കെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇത് ലോകത്ത് US-ഉം ചൈനയും ഒക്കെ പയറ്റിയിട്ടുള്ള അതേ തന്ത്രം തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യ ചില കാര്യങ്ങൾക്ക് ഇന്ത്യൻ ബിസിനസ്സുകാരെ യൂസ് ചെയ്യാറുണ്ട്. അത് ഇന്ത്യ യൂസ് ചെയ്തില്ലെങ്കിലും അത്തരം ഓപ്പർച്യൂണിറ്റി ഇന്ത്യൻ ബിസിനസ്സുകാരിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ നയതന്ത്ര തലത്തിലടക്കം ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു സിമ്പിൾ ലോജിക്ക് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രേഡാണ് ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്. ഈ ട്രേഡ് നടത്തുന്ന ചൈനീസ് കമ്പനികൾ അല്ല, അതായത് ചൈനയിൽ ഉൽപാദനം നടത്തി അത് ലോകരാജ്യങ്ങളിലേക്ക് വിൽപ്പനയ്ക്കായിട്ട് കയറ്റുമതി ചെയ്യുന്ന ചൈനീസ് കമ്പനികൾ ചൈനീസ് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഓസ്ട്രേലിയയുമായിട്ട് അവരൊരു പ്രശ്നമുണ്ടായ സമയത്ത്, കോവിഡ് സമയത്ത് ചൈനയുടെ പങ്കിനെ സംശയിച്ചുകൊണ്ട് ഓസ്ട്രേലിയ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അപ്പൊ അതിന് എതിരായിട്ട് ചൈന ഉടനെ തന്നെ ചെയ്തത് ഓസ്ട്രേലിയയുമായിട്ടുള്ള വ്യാപാരം നിർത്തിവെക്കുക എന്ന കാര്യമാണ്. അതായത് കണ്ടെയ്നറുകൾ പരമാവധി പിടിച്ചിടുക, ഇവിടുന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടുമുള്ള വ്യാപാരത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ചൈന ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ അതിനവരെ സഹായിച്ച ഘടകം എന്തെന്ന് വെച്ചാൽ ചൈനീസ് കമ്പനികളാണ് ഏറ്റവും അധികം ഉൽപ്പന്നങ്ങൾ ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ലോകത്തിന്റെ ഫാക്ടറി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഷി ജിൻപിങ്ങോ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഗവൺമെന്റോ നേരിട്ട് നിർമ്മിക്കുന്നതല്ല. ചൈനയിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മുതൽ ശതകോടീശ്വരന്മാർ വരെ തുടങ്ങിയിട്ടുള്ള പല സക്സസ്ഫുൾ ആയിട്ടുള്ള കമ്പനികളിലും ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ X or Y, mobile phone ആവാം, ഇലക്ട്രോണിക് ആവാം, ടോയ്സ് ആവാം, ടെക്സ്റ്റൈൽ ആകാം, എനിത്തിങ്, എന്ത് വേണേലും ആവാം. ഇത്തരം ഉൽപ്പന്നങ്ങൾ ലോക രാജ്യങ്ങളിലേക്ക് വളരെ വിലക്കുറവിൽ അവർക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ മേന്മ. അപ്പൊ ഈ കമ്പനികളെല്ലാം പ്രവർത്തിക്കുന്നത് ചൈനയുടെ അണ്ടറിലാണ്. അപ്പൊ ചൈനീസ് ഗവൺമെന്റ് വിചാരിച്ചാൽ പല രാജ്യങ്ങളെയും ട്രേഡിന്റെ മറവിൽ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലെ ഇത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ കമ്പനികൾ ലോകത്ത് എവിടെ പോയി ബിസിനസ് ചെയ്താലും അല്ലെങ്കിൽ ഏത് സംരംഭം ഏറ്റെടുത്താലും ആ കമ്പനിയുടെ മേൽ ഇന്ത്യക്ക് ഒരു നിയന്ത്രണം എപ്പോഴും കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഇന്ത്യക്ക് സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് എപ്പോഴും നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അദാനിയെ തകർക്കുക എന്ന് പറയുന്നത് ഇൻഡയറക്ട്ലി ലക്ഷ്യം വയ്ക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്. അദാനി എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമ്പന്നതയുടെ പ്രതീകമായിട്ട് വളർന്നു വന്ന ഒരാളാണ്. അംബാനിയെ പോലും മറികടന്നുകൊണ്ട് ശതകോടീശ്വരനായിട്ട് വളർന്നു വന്ന ഒരാളെ തകർത്തെറിയാൻ സാധിച്ചാൽ അതിലൂടെ പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ കരുതിയിട്ടുണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ സെബി പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ വളരെ വളരെ ഗൗരവമുള്ളതാണ്. അതായത് തെളിവുകൾ സഹിതമാണ് പല കാര്യങ്ങളും അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന കമ്പനി ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിനും 2 മാസം മുമ്പ് ഇത് നേരത്തെ പറഞ്ഞ ആ ഒരു സമ്പന്നനായിട്ടുള്ള മാർക്ക് കിങ്ഡൻ എന്ന് പറയുന്ന ആൾക്ക് കൈമാറുകയാണ്. ഇത് എന്തിനാണ് കൈമാറിയതെന്ന് ചോദിച്ചാൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന സമയത്ത് കോടികളുടെ ലാഭമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ഒരു വലിയ ചതി, കള്ളക്കളി, ഗൂഢാലോചന നടന്നു എന്ന് വേണം ഇതിൽ നിന്ന് കാണാൻ. കിങ്ഡൻ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു കമ്പനി അദാനി ഓഹരികൾ ഷോർട്ട് സെല്ല് ചെയ്തുകൊണ്ട് കോടാനുകോടിയുടെ ലാഭമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കമ്പനിയുടെ ഉടമയാണ് ഹിൻഡൻബർഗിന്റെ ഉടമ ഡോക്യുമെന്റ്സ് കൈമാറിയ മാർക്ക് കിങ്ഡൻ എന്ന് പറയുന്നത്. അപ്പോ ഇവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തിയ ഒരു വലിയ പദ്ധതി, അദാനി ഗ്രൂപ്പിനെതിരെ നിറയെ വ്യാജ ആരോപണങ്ങളുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചാൽ അദാനി കമ്പനികളുടെ ഓഹരികൾ ഇടിഞ്ഞു തകരുമെന്നും അതുവഴി ഷോർട്ട് സെല്ലിംഗ് നടത്തിയാൽ കോടികൾ ലാഭമുണ്ടാക്കാൻ കഴിയുമെന്നും ഹിൻഡൻബർഗ് ഉടമ നഥാൻ ആൻഡേഴ്സൺ ഉറപ്പായിരുന്നു. കമ്പനികളുടെ ഓഹരി മൂല്യം 65% ആ സമയത്ത് ഇടിഞ്ഞത്. അദാനി തകർന്നുപോയില്ലേ? 12.4 ലക്ഷം കോടിയാണ് അന്ന് ഇടിഞ്ഞത്. ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ ഷോർട്ട് സെല്ല് ചെയ്യാൻ മാർക്ക് കിങ്ഡൻ ഇന്ത്യയിലെ ബാങ്കായ കൊടക് മഹീന്ദ്ര ബാങ്കിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. കൊടക്കിന്റെ മൗറീഷ്യസ് കേന്ദ്രീകരിച്ചുള്ള വിദേശ ഫണ്ടായ കെ ഫണ്ട് വഴിയായിരുന്നു മാർക്ക് കിങ്ഡന്റെ കിങ്ഡൻ ഇൻവെസ്റ്റ്മെന്റ് അദാനിയുടെ ഓഹരികൾ ഷോർട്ട് സെല്ലിംഗ് നടത്തിയത്. നഥാൻ ആൻഡേഴ്സൺ അദാനിയെ തകർക്കാനുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ആരൊക്കെയാണ് ഇതിന് നഥാൻ ആൻഡേഴ്സനെ സഹായിച്ചത്? തുടങ്ങിയ കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഊഹിക്കാം. അപ്പോ നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ടത്, ആഗോള തലത്തിൽ തന്നെ ഇന്ത്യക്കെതിരായ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ വളർച്ചയിൽ അസ്വസ്ഥപ്പെടുന്ന പല വ്യക്തികളും സംഘടനകളും രാജ്യങ്ങളും ലോകത്തുണ്ട്. അവരൊക്കെ ഒന്നിക്കുകയാണ്. അവരിന്ത്യക്കെതിരെ നിരന്തരമായിട്ട് പലതരത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. എന്തെങ്കിലും ഒന്ന് കേട്ടുടനെ ചാടിക്കയറി അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നതിന് മുമ്പ് ഒരൽപ്പം കാത്തിരിക്കുന്നത് നല്ലതാണ്. ഈ ഹിൻഡൻബർഗ് പോലെയുള്ള ഇത്തരത്തിലുള്ള കമ്പനികൾ, ഏജൻസികൾ പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഇവരെ വിലക്കെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ സഖ്യങ്ങൾ ലോകമൊട്ടാകെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും വാർത്തകളും ഇനിയും ഏറെ രംഗത്ത് വരും. എന്തായാലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ തെളിയട്ടെ എന്ന് മാത്രം ഞാൻ ഇപ്പോൾ പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.